Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യെശയ്യാവ് നാൽപ്പത്തിയഞ്ചാം അധ്യായം ഒന്നാം വാക്യം. യഹോവ തന്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവന്റെ വലം കൈ പിടിച്ചിരിക്കുന്നു. പ്രിയ മക്കൾ, ഇവിടെ അഭിഷിക്തനായ കോരേഷ് എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് കോരേഷ് അഭിഷിക്തനാണെന്ന് പറയുന്നതിന്റെ അർത്ഥം ഇസ്രായേലിനെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുന്ന സുപ്രധാനമായ ദൗത്യം നിർവഹിക്കുന്നതിനായി നിയോഗിച്ച വ്യക്തിയായിരുന്നു ഈ കോരേഷ്. രണ്ടു നൂറ്റാണ്ടോളം നിലനിന്ന പേർഷ്യൻ സാമ്രാജ്യം സ്ഥാപിച്ചത് കോരേഷാണ്. ഹല്ലേലൂയ. ഒന്നാം വാക്യത്തിൽ നാം വായി വായിക്കുന്നുണ്ട്, വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവന്റെ വലം കൈ പിടിച്ചിരിക്കുന്നു. എന്നിട്ട് രണ്ടാം വാക്യം പറഞ്ഞിരിക്കുകയാണ്, ഞാൻ നിനക്ക് മുമ്പായി ചെന്ന് ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഹന്നിച്ചു കളയുകയും ചെയ്യും. നോക്കൂ, വലങ്കൈ പിടിച്ചത് നമ്മുടെ ദൈവമാണെങ്കിൽ അവരുടെ വാതിലുകൾ അടയുകയില്ല. ഒരു വ്യക്തിക്ക് സുരക്ഷിതമായി കടന്നു പോകുവാൻ ദുർഘടങ്ങളെ നിരപ്പാക്കുകയും താമ്രവാതിലുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ ഹന്നിച്ചു കളയുകയും ചെയ്യും. ഹല്ലേലൂയ. സങ്കീർത്തനം നൂറ്റിയേഴിന്റെ പതിനാറിൽ വായിക്കുന്നുണ്ട്, അവൻ താമ്ര കതകുകളെ തകർത്ത് ഇരുമ്പോടാമ്പലുകളെ മുറിച്ചു കളഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. ഒരുവന്റെ കയ്യില് കർത്താപ്പച്ചൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഏത് വാതിലെന്നല്ല, അതെല്ലാം മാറ്റിമറിക്കുവാൻ, അത് ഹല്ലേലൂയ നമുക്ക് വേണ്ടി സ്വതവേ തുറന്നു തരുവാൻ അപ്പൻ കൂടെയുണ്ട്. നമുക്ക് അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം നോക്കുമ്പോൾ അത് വ്യക്തമായി കാണുവാൻ കഴിയുന്നുണ്ട്. ഏഴ് മുതലുള്ള വാക്യത്തിൽ ദൂതൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. ദൂതൻ അവന് മുമ്പായി പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതായത് നമുക്ക് മുമ്പായി ദൂതൻ പോകും, നാം പുറകെ പോയാൽ മതി. ഇവിടെ ഒന്നും അറിയാതെയാണ്, ഒരു ദർശനം കാണുന്നത് പോലെയാണ് പത്രോസ് ദൂതന്റെ പുറകെ പോകുന്നത്. മുമ്പേ പോകുന്നത് ദൂതനാണെങ്കിൽ ഏതു രീതിയിലുള്ള വാതിലാണെങ്കിലും എങ്ങനെയെല്ലാം പൂട്ടിയതാണെങ്കിലും സ്വതവേ തുറന്നു ലഭിക്കുന്നതായി കാണുവാൻ കഴിയുന്നുണ്ട്. അതായത് അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടാം അധ്യായം ഒമ്പത് പത്ത് വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവൻ പിന്നാലെ ചെന്നും ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവമെന്നറിയാതെ താൻ ഒരു ദർശനം കാണുന്നു എന്ന് നിരൂപിച്ചു. അവർ ഒന്നാം കാവലും രണ്ടാമത്തേതും കടന്ന് പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിൽക്കൽ എത്തി. അത് അവർക്ക് സ്വതവേ തുറന്നു. അവർ പുറത്തിറങ്ങി ഒരു അവൻ പുറത്തിറങ്ങി. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ നോക്കൂ, ഏത് വാതിലാണെങ്കിലും സ്വതവേ തുറക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവൻ പുറത്ത് ചെന്ന് ഹല്ലേലൂയ ഉടൻ തന്നെ ദൂതൻ അവനെ വിട്ടുപോയി എന്ന് വായിക്കും. നമ്മുടെ അപ്പൻ നമ്മെ എവിടെ വരെ കൊണ്ടെത്തിക്കണമോ അവിടെ വരെ കൊണ്ടെത്തിക്കും. ഹല്ലേലൂയ. നോക്കൂ, നൂറ്റി ഇരുപത്തി മൂന്നാം സങ്കീർത്തനം രണ്ടിൽ പറയുന്നുണ്ട്, ദാസന്മാരുടെ കണ്ണ് യജമാനന്റെ കയ്യിലേക്കും ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്കും എന്ന പോലെ ഞങ്ങളുടെ കണ്ണ് ഞങ്ങളുടെ ദൈവമായ യഹോവയിങ്കലേക്ക് അവൻ ഞങ്ങളോട് കൃപ ചെയ്യുവോളം നോക്കിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മിൽ കണ്ണു പതിക്കുന്ന വ്യക്തി നമ്മുടെ ദൈവമാണെങ്കിൽ നാം ഒരിക്കലും കൈവിടുകയില്ല, കൈവിട്ടു പോകുകയില്ല. അപ്പനിലാണ് നാം മുറുകെ പിടിച്ചിരിക്കുന്നത്, നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ഹല്ലേലൂയ. നാം ലജ്ജിക്കുവാൻ നമ്മുടെ അപ്പൻ ഒരിക്കലും അനുവദിക്കുകയില്ല. ഹല്ലേലൂയ. നമ്മെ വലം കൈക്കാണ് പിടിച്ചിരിക്കുന്നത്. നാം അപ്പന്റെ കരത്തിലാണ്, അപ്പനോട് ചേർന്നാണ് നടക്കുന്നതെങ്കിൽ ഒരിക്കലും ലജ്ജിപ്പാൻ അനുവദിക്കുകയില്ല. ഹല്ലേലൂയ. വെളിപ്പാട് പുസ്തകം മൂന്നിന്റെ എട്ടിൽ പറയുന്നുണ്ട്, ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ നോക്കൂ, ഒരിക്കലും ഹല്ലേലൂയ അപ്പൻ തുറന്ന വാതിൽ മറ്റൊരുവനെ അടയ്ക്കുവാൻ കഴിയില്ല. നമ്മുടെ അപ്പനാണോ നമുക്ക് വേണ്ടി വാതിൽ തുറന്നു തന്നത് എങ്കിൽ ആരൊക്കെ ഏതെല്ലാം രീതിയിൽ അതില്ലായ്മ ചെയ്യണമെന്ന് നോക്കിയാലും, അതായത് നമ്മുടെ നന്മയെ നഷ്ടമാക്കുവാൻ എത്ര പരിശ്രമിച്ചാലും അത് സാധിക്കുകയില്ല. കാരണമുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ അപ്പനാണ് നമുക്ക് ഈ വാതിൽ തുറന്നു തന്നത്. ഹല്ലേലൂയ. കർത്താവിനെ നമുക്ക് സ്തുതിക്കാം പ്രിയ മക്കളെ. ഒരുവന് വേണ്ടി ഹല്ലേലൂയ കർത്താവ് അപ്പച്ചൻ നല്ലത് കാണുവാൻ, നമ്മെ നന്നാക്കുവാൻ നമ്മെ അപ്പച്ചൻ ഹല്ലേലൂയ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം ഒരിക്കലും അപ്പന്റെ കയ്യിൽ നിന്ന് വിട്ടുപോകരുത്, പിറകോട്ട് പോകരുത്. അപ്പന്റെ കാൽപാദത്തിൽ തന്നെ നമുക്കായിത്തീരാം. അപ്പൻ പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് കടന്നു പോകാം. ഹല്ലേലൂയ. അധികാരമുള്ളവനെ വാക്കിലും പ്രവൃത്തിയിലും, അതായത് ലാസറേ നീ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ പുറത്തു വന്നുവെങ്കിൽ ഹല്ലേലൂയ നോക്കൂ സക്കായി നീ വേഗം ഇറങ്ങി വാ എന്ന് പറഞ്ഞപ്പോൾ ആ വാക്കനുസരിച്ചുവെങ്കിൽ പ്രിയ ദൈവമക്കളെ, നമ്മുടെ അപ്പന്റെ വാക്കനുസരിച്ച് അപ്പൻ പറയുന്നത് പോലെ നടന്നാൽ മതി, നമുക്ക് സ്വതവേ വാതിലുകൾ ഓരോന്നും തുറന്നു ലഭിക്കും. ഹല്ലേലൂയ. മനുഷ്യരാണ് ഓരോ മാർക്കിടുന്നത്, കർത്താവ് നമ്മെ നോക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ പോക്കും വരും. ഹല്ലേലൂയ. നാം എപ്രകാരമാണെന്നുള്ളത് നമ്മുടെ അപ്പനാണ് നമ്മുടെ നീറിപ്പുകയെന്ന് ഓരോന്ന് കാണുന്നത്, നമ്മുടെ കണ്ണുനീര് കാണുന്നത്. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ വാതിൽ തുറന്നു തരുന്നതാണ്, അത് അടച്ചു കളയുന്ന വ്യക്തിയല്ല. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, നീ ഏത് വിഷയത്തിന്മേൽ ഭാരത്തോടിരിക്കുന്നോ അതിന്മേൽ കർത്താവ് പ്രവർത്തിക്കും. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി അത്ഭുത വഴികൾ തുറന്നു തരുവാൻ അപ്പന് കഴിയും. ഹല്ലേലൂയ. നമ്മുടെ കുടുംബത്തിലെ വിഷയത്തിന്മേൽ, നമ്മുടെ ഹല്ലേലൂയ സാമ്പത്തികമായിട്ടുള്ള ഏത് വിഷയത്തിന്മേലാണോ ഹല്ലേലൂയ കടബാധ്യതകൾ ഭാരത്തോടിരിക്കുകയാണോ അതിന്മേലെല്ലാം പ്രവർത്തിക്കുവാൻ അപ്പന് കഴിയും. ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷം പതിനൊന്നാം അധ്യായം നാം നോക്കുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്, സ്നേഹിതന് വേണ്ടി അപ്പം വായ്പ വാങ്ങുവാൻ വേണ്ടി ഹല്ലേലൂയ പോകുന്ന ഒരു വ്യക്തിയെ കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. എന്നിട്ട് അതിൽ പറയുന്നുണ്ട്, അവൻ ലജ്ജ കൂടാതെ മുട്ടിക്കാൻ നിമിത്തം. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലേ, ഹല്ലേലൂയ, പതിനൊന്നാം അധ്യായം നിങ്ങൾ എട്ട് മുതൽ ഒന്ന് വായിച്ചു നോക്കണം. ഹല്ലേലൂയ. അതായത് അഞ്ചു മുതലുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കുമ്പോൾ അത് വ്യക്തമായിട്ട് കാണാൻ കഴിയും. എത്ര മുട്ടിയാലും ഒരു ഒരു കുഴപ്പവുമില്ലെന്ന് നമുക്ക് തോന്നുന്ന ആ വ്യക്തിയുടെ അടുത്തായിരിക്കും നമ്മൾ പോയി മുട്ടിക്കൊണ്ടിരിക്കുന്നത്. അവർ വന്ന് തുറന്നാലും നമുക്കും ഹല്ലേലൂയ അവർക്ക് ഒരു പ്രയാസവും തോന്നത്തില്ല. പക്ഷേ ഇവിടെ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞുങ്ങൾ ഉറങ്ങിയാണ്, വാതിലുകൾ അടച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. പക്ഷേ മുട്ടുന്ന വ്യക്തിയും ഹല്ലേലൂയ ആരെന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ പ്രിയ ദൈവ പൈതലെ, കതക് തുറന്നാൽ അവൻ അപ്പം കിട്ടുമെന്നുള്ള ആ ഒരു ഹല്ലേലൂയ ഉത്തമ ഹല്ലേലൂയ ഉത്തരവാദിത്തം, അതായത് ഉറപ്പ് അവൻ്റെ ജീവിതത്തിലുണ്ട്. ഹല്ലേലൂയ. ആരുടെ വാതിലാണോ നാം മുട്ടുന്നത്? നമ്മൾ നമ്മുടെ അപ്പൻ്റെ വാതിൽ മുട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് പച്ച നമുക്ക് വേണ്ടി വാതിലുകൾ തുറന്നു തരും. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ കതക് തുറന്നാൽ നമുക്കൊരു വിടുതല, അതായത് അനുഗ്രഹമാണ്. വേണ്ടുവോളം തരുവാൻ നമ്മുടെ അപ്പൻ ഹല്ലേലൂയ ഒരുക്കമാണ്. ഹല്ലേലൂയ. നാം ഒന്ന് മുട്ടിയാൽ മതി പ്രിയ ദൈവമക്കളെ. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും, അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. മൂന്നപ്പം വായ്പ വാങ്ങാൻ പോയെങ്കിൽ വേണ്ടുവോളം തരുവാൻ, വേണ്ടുവോളം തരുവാൻ. ഹല്ലേലൂയ. കുറച്ചല്ല, നമ്മൾ ചോദിച്ചതല്ല, നമുക്ക് വേണ്ടുവോളം തരുവാൻ നമ്മുടെ അപ്പൻ ഹല്ലേലൂയ ഒരുക്കത്തോടെ ഇരിക്കുക. നാം ഒന്ന് മുട്ടിയാൽ മതി, അപ്പന്റെ വാതിലൊന്ന് മുട്ടിയാൽ മതി. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ സമർപ്പിക്കാം. എബ്രായർക്കെഴുതിയ ലേഖനം നാലിന്റെ പതിനാറിൽ പറയുന്നുണ്ട്, അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിന് അടുത്തു ചെല്ലുക. നാം നമ്മുടെ അപ്പന്റെ അടുത്ത് ചെല്ലുക. ഹല്ലേലൂയ. മനുഷ്യരുടെ അടുക്കലല്ല പ്രിയ ദൈവമക്കളെ ചെല്ലേണ്ടത്, നമ്മുടെ കർത്താവ് പച്ചന്റെ പാദപീഠത്തിൽ നാം ചെന്നാൽ മതി. അപ്പന്റെ കരത്തിലൊന്ന് പിടിച്ചാൽ മതി. ഹല്ലേലൂയ. നമുക്ക് വേണ്ടുന്നിടത്തോളം തരുവാൻ ശക്തനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ എന്ന് പ്രാർത്ഥന. ഹല്ലേലൂയ. ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ഏത് വിഷയത്തിൽ അവർ ഭാരത്തോടിരിക്കുന്നു അതിന്മേൽ പ്രവർത്തിക്കുന്ന അപ്പനാണ്. ഹല്ലേലൂയ. അവരെ ഹല്ലേലൂയ ഒരുക്കത്തോടെ, അവർ ബലത്തോടെ, ശക്തിയോടെ, ആരോഗ്യത്തോടെ കിട്ടുന്ന ഹല്ലേലൂയ എല്ലാത്തിന്മേലും പ്രവർത്തിച്ച അപ്പ ഹല്ലേലൂയ അവിടുന്ന് കൂടെ ഇരുന്ന് സഹായിക്കണമേ. അവരുടെ വിഷമതകളൊക്കെ മാറ്റിക്കൊടുക്കണം. ഇന്നത്തെ വചനം ഹല്ലേലൂയ ശക്തീകരിക്കുന്നതായി തീരുവാൻ, അവരുടെ വിഷയത്തിന് മറുപടിയായി തീരുവാൻ ദൈവം സഹായിക്കണമേ. കരങ്ങളെ തരുന്നു എൻ്റെ അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah.